എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു പുതിയൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരണം നടത്തിയതാട്ടോ. ബ്രെഡിൻ്റെ പീസ് വെച്ചിട്ട് ട്രൈക്കോഡർമ ഉണ്ടാക്കി, അതിൽ നിന്ന് എടുത്ത് സമ്പുഷ്ടീകരിച്ച ട്രൈക്കോഡർമ ചാണകക്കൂട്ടാണ് കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ആദ്യമേ ബ്രെഡിൻ്റെ ഏറ്റവും താഴത്തെ രണ്ട് പീസുണ്ടല്ലോ, അതവിടെ ഇങ്ങനെ ചെറിയ നനവിൽ പൊതിഞ്ഞ് അവിടെ വെച്ചിരുന്നു. അപ്പോൾ നല്ല പച്ചയും മഞ്ഞയൊക്കെ കളറിലുള്ള പൂപ്പൽ വന്നു. ഈ പച്ച പൂപ്പൽ ഫോം ചെയ്ത് കഴിഞ്ഞപ്പം ഞാനെന്ത് ചെയ്തു, അതിനകത്തേക്ക് കുറച്ച് വേപ്പിണ്ണാക്കും കുറച്ച് പുട്ടുപൊടിയുടെ നനവുള്ള കുറച്ച് ചാണകവും കൂടെ മിക്സാക്കി മിക്സാക്കിയിട്ട് അതിനകത്തേക്കിട്ട് അത് കെട്ടി വെച്ചു. അവിടെ ചെറിയ നന ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്തു, പുട്ടുപൊടിയുടെ ഒരു നനവ്. അത് കഴിഞ്ഞൊരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പം ഞാൻ തുറന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അത് മൊത്തം നല്ല പച്ച പൂപ്പലായിട്ട് ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അത് നല്ല സമ്പുഷ്ടീകരണം നടന്നു എന്നുള്ള വേണമല്ലോ പറയാനായിട്ട്. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് വേറെ കുറച്ചും കൂടെ വേപ്പ് പിണ്ണാക്കിട്ടു. കുറച്ചും കൂടെ വേപ്പ് പിണ്ണാക്കും പിന്നെ ചാണകം. ഞാൻ സാധാരണ ചാണകമല്ല, ഞാൻ ഞാനിട്ട ചാണകം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നമ്മൾ ചാണകവും ഗോമൂത്രവും കൂടെ മിക്സാക്കിയിട്ട് തൊഴുത്തിൽ നിന്ന് വാരുന്ന ചാണകം ഉണ്ടല്ലോ, ആ ചാണകം ഞാനൊരു സ്ഥലത്ത് ഷെയ്ഡിന് താഴെ ഇങ്ങനെ ഇട്ട് വെച്ചേക്കുന്നത്. ഇതിപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചേക്കണതാണ്. ഈ ചാണകം ഇവിടെ ഞാൻ മൂടിയിടും. കുറച്ച് ഗോമൂത്രം കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചിട്ട് ഇവിടെ മൂടിയിടും. മൂടിയിട്ട് കഴിയുമ്പോൾ ഇതിനകത്ത് ആവശ്യമില്ല എക്സസ് ആയിട്ടുള്ള വെള്ളം മുഴുവൻ താഴേക്ക് ഊർന്നു പോയിട്ട് പാകത്തിന് നനവായിട്ടിരിക്കും. അപ്പം മണ്ണുമായിട്ട് സമ്പർക്കം വരുമ്പോഴത്തേക്കും മണ്ണിലുള്ള ജീവാണുക്കളും നല്ല അണുക്കളും ഒക്കെ ഈ ചാണകത്തിലോട്ട് വരും. അപ്പോൾ നല്ല ഇരട്ടി അണുക്കളുള്ള ചാണകം നമുക്ക് കിട്ടും. ആ രീതിയിലുള്ള ചാണകമാണ് നമുക്ക് പിന്നെ കിട്ടുന്നത്. നമുക്ക് അത് വെച്ചിട്ട് അതിൽ നല്ല ജീവാണുക്കളുള്ളതുകൊണ്ട് സമ്പുഷ്ടീകരണം പെട്ടെന്ന് നടക്കും, നല്ല ഇരട്ടി സ്പീഡിൽ നടക്കും. അത് മറ്റേ പോലെ ഒത്തിരി ദിവസം വെയിറ്റ് ചെയ്യണ്ട. ഇതുണ്ട്, ഇതങ്ങനത്തെ ആ ചാണകമാണ്. ഇത് സൈഡിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അങ്ങനെ എടുത്ത് സമ്പുഷ്ടീകരിച്ചതാണ് കേട്ടോ. അപ്പം ഞാനിതെന്ത് ചെയ്യും, ഈ ഈ ഭാഗത്തെ ചാണകം സമ്പുഷ്ടീകരിച്ച് നമുക്ക് വാരിയെടുക്കാം. ഇത് വാരിയെടുത്ത് ഇത് നല്ല ഇതാണ്, നല്ല പച്ച പൂപ്പലൊക്കെ ഉണ്ട് ഇതിനകത്ത്. പച്ച പൂപ്പൽ കാണാൻ ഇത് കണ്ടോ, പച്ച പൂപ്പലൊക്കെ ഉണ്ട്. ഇത് ഞാൻ വാരിയെടുത്തു. ഇത് നമുക്ക് ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുക്കാം കേട്ടോ. ചെടികളുടെ മുളക്, വഴുതന, തക്കാളി, വാട്ടരോഗം വരുന്ന ചെടികളുടെ ചുവട്ടിലേക്ക് നമുക്ക് മെയിനായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിലൊക്കെ നിറയെ പൂപ്പലുകളുണ്ട്. പിന്നെ അത് ഞാൻ കുറച്ച് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അതിന് മുകളിലാണ് ഞാൻ ഈ വേപ്പിൻ പിണ്ണാക്ക് ഇട്ടേക്കണം കേട്ടോ. ഈ വേപ്പിൻ പിണ്ണാക്കും പിന്നെ ഇത് ഈ ചാണകവും കൂടെ നമുക്ക് വീണ്ടും മിക്സാക്കാം. അപ്പോൾ ഇതിനടിയിൽ നമ്മൾ പൂപ്പൽ വന്നേക്കണ പച്ച പൂപ്പലുള്ള ട്രൈക്കോഡർമ പൂപ്പലുള്ള ചാണകമുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സാക്കാം. ഈ ട്രൈ സമ്പുഷ്ടീകരിച്ച ചാണകക്കൂട്ടും പിന്നെ വേപ്പിൻ പിണ്ണാക്കും വേറെ കുറച്ച് ചാണകം കൂടെ ഇട്ട് നമുക്ക് മിക്സാക്കാം. പിന്നീട് നമ്മളിതൊന്ന് നനച്ച് കൊടുക്കണം. ഇതിപ്പോൾ നനവ് ഇല്ല, ഉണങ്ങിയ സാധനങ്ങൾ നമ്മൾ ഇതിനകത്തേക്ക് ഇട്ടത് നനവ് കുറവുള്ള സാധനങ്ങളല്ലേ, അപ്പോൾ കുറച്ചൊന്ന് നനച്ച് കൊടുക്കാം നമുക്ക് കേട്ടോ. ഞാനിത് നനച്ച് കൊടുക്കുവാണ്. ചെറിയ നനവ് മതി കേട്ടോ, ഒത്തിരി വെള്ളം ഒഴിക്കരുത്. ഇനി നമ്മുടെ സമ്പുഷ്ടീകരണം നടക്കില്ല, ഈർപ്പം മതി. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നനവ് പോരെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കാം കേട്ടോ. നമുക്ക് ഇതുപോലെ ഒന്ന് മൂടി പൊത്തി വെച്ചാൽ മതി. കുറച്ചുകൂടെ വെള്ളം വേണം. പാകത്തിന് നനവായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി പൊതി ഇങ്ങനെ മൂടി വെക്കണ്ട, ഓപ്പണായിട്ട് തന്നെ വെച്ചാൽ മതി കേട്ടോ. ഞാൻ മൂടിയൊന്നും വെച്ചില്ല. ഇനി നമുക്കിതിങ്ങനെ ഒരു കൂമ്പാ കൂന കൂമ്പാരം കൂടെ വെച്ച് ഇങ്ങനെ കൂട്ടി വെക്കാം. ഒരു അഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ വന്ന് നോക്കിയാൽ നിറയെ പൂപ്പലായിട്ടിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും കേട്ടോ. എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്യുക. ഇപ്പോൾ വീണ്ടും നമ്മൾ ഇതെടുക്കുമ്പോൾ ഇതിൽ നിന്ന് വീണ്ടും കുറച്ച് ഭാഗം മാറ്റി വെച്ചിട്ട് അതിനകത്തേക്ക് വീണ്ടും നമുക്ക് ഡബ്ല്യു ഡി സി പോലെ വീണ്ടും നമുക്കിട്ട് കൊടുക്കാം. വീണ്ടും വേപ്പിൻ പിണ്ണാക്കും പുട്ടുപൊടിയുടെ നനവുള്ള ചാണകവും കൂടെ ചേർത്ത് വീണ്ടും നമുക്കുണ്ടാക്കാം ഇതുപോലെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും ട്രൈക്കോഡർമ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കാം. ഞാനങ്ങനെ ബ്രെഡിൻ്റെ പൂപ്പലിൽ നിന്നുണ്ടാക്കിയതാട്ടോ ഇത്. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കാൻ വെച്ചേക്കണതാണ്. ആദ്യത്തെ ട്രിപ്പ് ഞാൻ ഉണ്ടാക്കിയത് ബക്കറ്റിലെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ ഇത് അങ്ങനെ കിട്ടുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ അങ്ങനെ ഇനി അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ ഇതിൽ നിന്ന് ഒരു ഭാഗം മാറ്റി വെച്ചിട്ട് വേപ്പിൻ പിണ്ണാക്ക് വീണ്ടും ഇട്ട് കൊടുക്കും. അങ്ങനെ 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 വീണ്ടും നമുക്ക് ജീവിതകാലം മുഴുവൻ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കാം, നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ. ഓക്കെ, എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ടിക്ക് ചെയ്യുക. Okay, thank you. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കട്ടെ.